അത് ഈ വീട് ഇവിടെ നിന്ന് അക്കേഷ്യ വെട്ടി വെച്ച ഒരു വീടാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ ഈ തടിയിൽ കരിയോയിലും കശുവണ്ടിക്കറയും ഡീസലും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അടിച്ചു. അപ്പോൾ ചിലർ വന്നിട്ട് ചോദിക്കും ഇത് ഈട്ടിയാണോ എന്ന്. ഞാൻ അതേന്ന് പറയും. വെറുതെ അവർക്ക് ഒരു സന്തോഷമായിക്കോട്ടെ അല്ലെങ്കിൽ വിഷമമായിക്കോട്ടെ, എന്തായാലും അവർ ചോദിച്ചു എന്ന്. ഈ തൂണൊക്കെ നമ്മൾ വഴിയിൽ നിന്ന് വാങ്ങിച്ച തൂണുകളാണ്. അപ്പോൾ ഈ വീട് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് എൻ്റെ പല സുഹൃത്തുക്കളും ധാരാളമായിട്ട് ഇവിടെ വരാൻ തുടങ്ങി. വന്നു കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇവിടെ ആപ്പാടെ ഇത് വളരെ ചെറിയൊരു ഇതിലാണ്. ഞാനൊരു ഏകാന്തമായിട്ട് ഇരുന്ന് വല്ല എഴുതാനും വായിക്കാനൊക്കെ ഉള്ള സ്ഥലം എന്നുള്ള ഇതിലാണ് ഇതിനെ കണ്ടത്. അപ്പോൾ ആളുകൾ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഇപ്പോൾ പുറത്തുനിന്ന് രണ്ടോ മൂന്നോ പേര് എന്നെ കാണാൻ വരുന്നവർ, ഇപ്പോൾ താമസിക്കാൻ വരുന്നവരാണെങ്കിൽ എനിക്ക് ആ ദിവസം ഇവിടെ താമസിക്കാൻ കുറച്ച് ടൈറ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ മുകളിലൊരു ചെറിയ ഓഫീസ് റൂം പോലെ ഒരു സാധനം പണിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഇതുപോലെ തന്നെ പണിതിട്ട് കാര്യമില്ല. ഒന്ന്, ഇത് ഒരുപാട് സമയം എടുക്കുന്നതാണ്. മറ്റേ നമുക്കൊരു രണ്ടാഴ്ച കൊണ്ട് പണിത് തീർക്കാവുന്ന ഒരു സാധനമാണ് ആ മോഡൽ. ഇപ്പോൾ അന്ന് ഞങ്ങൾ ഏകദേശം 2-3 മാസം എടുത്തു. ഇപ്പോൾ നമുക്ക് ആ മോഡൽ വളരെ എങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു പെർഫെക്റ്റ് ഒരു ധാരണയുണ്ട്. അത് വളരെ ചിലവ് കുറഞ്ഞൊരു മോഡലാണ്. 220 സ്ക്വയർ ഫീറ്റാണ്.